ക്ലോക്കിൽ കാണുന്ന പോലെ രാവിലെ 1:30 ആയി. നമ്മൾ എയർപോർട്ടിൽ പോകാനായിട്ട് റെഡി ആവുകയാണ്. രാവിലെ 6 മണിക്കാണ് നമ്മുടെ flight.
You excited?
International flight ആയതുകൊണ്ട് 3 മണിക്കൂർ മുന്നേ നമുക്ക് എയർപോർട്ടിലെത്തണം. അന്നേരം ഈ രാവിലെ പിള്ളേരെ ഉറക്കത്തിൽ നിന്ന് വിളിച്ചെണിപ്പിച്ചുകൊണ്ട് അവരത്ര എക്സൈറ്റഡ് അല്ല.
You want to go where?
I don't wanna go.
You don't want to go. Just sleep, okay?
അങ്ങനെ 2.5 മണിക്കൂർ യാത്ര ചെയ്ത് നമ്മൾ ലണ്ടൻ സ്റ്റാൻസ്റ്റഡ് എയർപോർട്ടിലെത്തി. ചെക്കിനൊക്കെ കഴിഞ്ഞു, എല്ലാം സ്മൂത്തായിട്ട് നടന്നു. അതിനുശേഷം അന്നേരം ഏകദേശം ഒരു 5 മണിയൊക്കെ ആയി. ബ്രേക്ക്ഫാസ്റ്റിന്റെ ടൈം ആയില്ലെങ്കിൽ പോലും എല്ലാവരും ഫ്ലൈറ്റിൽ ഫുഡില്ലാത്തതുകൊണ്ട് നേരത്തെ ഫുഡ് കഴിച്ച് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാവരും ഓരോ സാൻഡ്വിച്ചൊക്കെ കഴിച്ചു. ഞാനൊരു ആപ്പിൾ മാത്രമേ കഴിച്ചുള്ളൂ, കാരണം ഭയങ്കര മൈഗ്രെയിൻ ആയിരുന്നു. അതുകൊണ്ട് ജസ്റ്റ് ലൈറ്റായിട്ട് കഴിച്ചുള്ളൂ. പിന്നെ കൊച്ചു ഉറക്കമൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ആൾ ഭയങ്കര ആക്റ്റീവ് ആവാൻ തുടങ്ങി. ലണ്ടനും കൈറോയും തമ്മിൽ ഏകദേശം 2 മണിക്കൂറത്തെ ടൈം ഡിഫറൻസ് ഉണ്ട്. നമുക്ക് ഡയറക്റ്റ് ഫ്ലൈറ്റ് അല്ല, കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ട്. ലണ്ടനിൽ നിന്ന് കൈറോ, സോറി, ലണ്ടനിൽ നിന്ന് വിയന്ന, വിയന്നയിൽ നിന്ന് കൈറോ, അങ്ങനെയാണ് നമ്മുടെ കണക്ഷൻ ഫ്ലൈറ്റ്.
ഓസ്ട്രിയൻ എയർ വഴിയാണ് ഫ്ലൈ ചെയ്യുന്നത്. നമ്മൾ ജസ്റ്റ് ബോർഡ് ചെയ്യാൻ പോവാണ്. നമ്മളങ്ങനെ ഫ്ലൈറ്റ് കയറി. യാത്രയൊന്നും അധികം എടുക്കാൻ പറ്റിയില്ല, കാരണം എനിക്ക് വയ്യായിരുന്നു, തീരെ വയ്യ, മുഖം കണ്ടാ അറിയാം. അതുകൊണ്ട് അധികം വീഡിയോസ് ഒന്നും എടുത്തില്ല, അത്ര എക്സൈറ്റ്മെൻറ്റും ഇല്ല. പോണോ വേണ്ടെന്ന് തന്നെ കുറേ നേരം തീരുമാനിച്ചിട്ട് പിന്നെ
You can make it the beach. Make it the beach. Make it
പോകാൻ തീരുമാനിച്ചാണ്. ഇവിടെ നിന്ന് 2 മണിക്കൂർ വിയന്ന, അവിടെ നിന്ന് 3.5 മണിക്കൂർ കെയ്റോ. അങ്ങനെ പിള്ളേർക്ക് കളിക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ, എന്റർടൈൻമെൻറ്റിനുള്ള സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
So wait, review.
TV ഇല്ല, പക്ഷെ അതിന് പകരം
Let me review. This is a beach clean with cards. It's like the same exact card I showed you. It's like to color inside.
Wow, colouring book.
Yes, and this is telling a story.
എന്റർടൈൻമെൻറ്റിനുള്ള സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
Then you get to do like coloring.
Husband ഇവിടെ ഉണ്ട്. Flight empty ആണ്.
I did.
ട്രിയയിലെത്തിയപ്പം ലണ്ടനേക്കാട്ടിലും തണുപ്പായിരുന്നു. ഭയങ്കരമായിട്ട് മഞ്ഞ് വരെ പെയ്യുന്നുണ്ടായിരുന്നു. നല്ല കോൾഡായിരുന്നു.
നമ്മളങ്ങനെ വിയന്നയിലെത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് ട്രാൻസിറ്റ്. അങ്ങനെ നമ്മൾ അടുത്ത ഗേറ്റിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇൻ്റർനാഷണൽ എയർപോർട്ടാണ്, സെറ്റപ്പാണ്, പക്ഷെ അധികം ആൾക്കാരൊന്നുമില്ല. You like the Lego man? Did you see the camera?
How do they
നമ്മൾ വിയന്നയിലെ കള്ളുകൾ explore ചെയ്യാണ്.
Mama, Dada, can we get a hotel?
ഇതിന്റെ വില ഉണ്ടോ?
ഏതിൻ്റെയാ?
Yeah, we're gonna get a hotel after the next flight.
Louis 13 കുടിച്ചോണ്ടിരുന്ന കള്ള.
After the
ഇതിന്റെ വില 3699 euro.
No.
അതിന്റെ വില 8599 യൂറോ.
അവർ കുടിച്ചതിൻ്റെ ബാക്കിയാണോ?
Hot.
അവർ കുടിച്ചിട്ട്.
അതാണ് എത്ര വില.
Are we gonna have another flight?
നമ്മൾ വിയന്നയിലെ Variety
No. No, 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 no.
കള്ളുകൾ explore ചെയ്യുകയാണ്.
To no,
Martel Lodi John.
It's up to 100 years old.
It's a free. ആ Sienna പറയും.
And it's
100 വർഷം പഴക്കമുള്ളതാണത്.
Yes.
ഉണ്ട്, 100 വർഷം പഴക്കമുള്ള ഒരു കള്ളുകുപ്പിയാണ്.
And it's highly luxurious and prestigious.
Oh, okay. And $4,599 euros.
Yes. Do you want to buy it? You can become 100 years old.
So this is,
<laughs> If you drink that, you will become 100 years old.
but this is more expensive, €8,000.
Yeah.
അതാര് കുടിച്ചോ? ലൂയിസ് കുടിച്ചോ?
This is highly
Louis 11.
This is in Chinese. I can't read Chinese. Oh my god, that's up to 1,000.
അല്ല, നമ്മുടെ ഹീത്രൂല് we don't find
ഇത്ര എക്സ്പെൻസീവ് ആയിട്ടുള്ള കള്ളുകളൊന്നും കാണത്തില്ലേ?
Oh my god, that's so expensive.
Yes. അതുകൊണ്ട് ഈ കുപ്പിയുടെ ഷേപ്പ് ഉണ്ട് മറ്റേ violin അല്ലല്ലേ ഇതിനെ പറയുന്നത്?
How? Wow. I wonder what's perfume.
ഈ ഒരു
Amma.
liquor.
Amma, what is this perfume?
musical. No, it's liquor.
Huh? What? I thought it was perfume.
അവിടെ വിസ്കി.
എയർപോർട്ടിൽ നമുക്ക് കുറച്ച് എക്സ്ട്രാ ടൈം കിട്ടി. അപ്പം നമ്മൾ അവിടുത്തെ കുറച്ച് എക്സ്പെൻസീവ് ആൽക്കഹോൾസൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്ത് നടക്കുകയാണ്. പുള്ളിയുടെ വെരി ഇൻട്രസ്റ്റഡ് ഏരിയ ആണ്. സോ ഞങ്ങളും ജസ്റ്റ് ജോയിൻ ചെയ്തു.
Oh my god, 13.
ഇത് നമ്മുടെ ബുഷ് മിൽസ് അയർലൻഡിലുള്ള 2500.
Look, this is 13,000. 13,000.
താങ്കൾക്ക് കള്ളിനെ കുറിച്ച് നല്ല വിജ്ഞാനമല്ലേ?
What?
So this is the most expensive, is of 39,200 euros for this whiskey.
This is the expensivest one. This is
39,000 euro.
പിള്ളേരെയും കൂടെ കള്ള്.
500. Look, I want to show you something.
300 years ago.
Okay,
300 years ago.
Look, look.
39,000 euro means, oh my God,
39,000 യൂറോയുടെ കള്ളാണ്.
Pretty rich.
25,000 കള്ളാണ് അടുത്തത്.
it's extremely limited Johnnie Walker.
I have to be a billionaire.
ആണോ?
I have to be.
Only 330 bottles only worldwide.
ഇതോ? ഏതാ, നീലയോ നടുക്കിരിക്കുന്നോ?
അടുക്കിരിക്കുന്നത്.
Oh, what?
എല്ലാവരും ഫ്ലൈറ്റ് ബോർഡ് ചെയ്ത ഉടനെ തന്നെ എല്ലാവരും ടയേർഡായിട്ട് ഫ്ലാറ്റായി. എല്ലാവരും കിടന്ന് നല്ല ഉറക്കമാണ്. പക്ഷെ ഞാൻ മാത്രം ഉറങ്ങിയില്ല. ഞാൻ ഉറങ്ങാതെ താഴത്തെ കാഴ്ചകളൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്നു. എനിക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു, മേളിൽ നിന്ന് ഫ്ലൈറ്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈജിപ്റ്റ് പിരമിഡ്സ് കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. അന്നേരം അതിനുവേണ്ടി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. 2 മണിക്കൂർ ഫ്ലൈറ്റേ ഉള്ളായിരുന്നു കൈറോയ്ക്ക്. So I was waiting for that. So ഞാനങ്ങനെ ഉറങ്ങാതെ വെയിറ്റ് ചെയ്തിരുന്നതിന് പ്രയോജനം ഉണ്ടായി. ഞാനങ്ങനെ ആദ്യമായിട്ട് മേളിൽ നിന്ന് പിരമിഡ്സ് കണ്ടു. എനിക്ക് ആദ്യം സംശയം ഉണ്ടായിരുന്നു, അപ്പുറത്തെ സൈഡിൽ വല്ലതും ആണെങ്കിൽ നമുക്കങ്ങനെ മിസ്സാവും. സോ ഞാനിങ്ങനെ ജസ്റ്റ് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു, കാണാൻ പറ്റുമോ കാണാൻ പറ്റുമോ എന്നിങ്ങനെ ഓരോ ഇതും ഞാൻ സൂക്ഷ്മമായിട്ട് ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഫൈനലി അങ്ങ് ദൂരേന്ന് കണ്ടു രണ്ട് ട്രയാങ്കിൾ പോലുള്ള സാധനം. ഞാൻ സൂം ചെയ്ത് നോക്കിയപ്പോൾ അങ്ങനെ പിരമിഡ്സ് കണ്ട് ഞാൻ finally I was so excited when I saw it. ഞാൻ പിള്ളേരെ എണീറ്റപ്പോൾ അവരെ എല്ലാവരെയും വീഡിയോ കാണിച്ച് I said, നിങ്ങളിതെല്ലാം മിസ് ചെയ്തു. സി, നമ്മൾ വല്ലപ്പോഴും യാത്ര ചെയ്യത്തുള്ളൂ. അന്നേരം നമ്മളത് ഉറങ്ങി വേസ്റ്റ് ചെയ്യാതെ അത് മാക്സിമം അത് പ്രയോജനപ്പെടണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ നൈൽ നദി, അതിൻ്റെയൊക്കെ ഒരു ഏരിയൽ വ്യൂ എന്ന് പറയുന്നത് ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. കൈറോ നഗരം തന്നെ കാണാനായിട്ട് ഭയങ്കര ഭംഗിയായിരുന്നു. തീപ്പെട്ടിക്കൂടുകൾ അടുക്കി വെച്ചിരിക്കുന്ന പോലെ വലിയ വലിയ കെട്ടിടങ്ങൾ, ഭയങ്കര തിരക്ക് പിടിച്ച ഒരു നഗരമാണ് നമുക്കതിനകത്ത് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ഫൈനലി കൈറോ നഗരത്തിലേക്ക് ലാൻഡ് ചെയ്യുവാണ്.
You for choosing Austrian Airlines, a member of Star Alliance, for this flight. We all look forward to our next journey with you and we wish you all the best for now. Thank you.
കൈറോയിൽ land ചെയ്തപ്പോഴേ എല്ലാവരും ജാക്കറ്റും ഒക്കെ ഊരി പിടിച്ചു. വാമാണ്, നല്ല വാമായിട്ടുള്ള സ്ഥലമാണ്.
നമ്മൾ ലഗേജൊക്കെ എടുത്തു, രണ്ട് സിമ്മൊക്കെ എടുത്ത്, വോഡാഫോണിൻ്റെ സിമ്മാണ് എടുത്ത്, സിമ്മൊക്കെ എടുത്ത് നമ്മൾ നടക്കുകയാണ് എക്സിറ്റിലേക്ക്. അങ്ങനെ നമ്മൾ ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ക്ലിയോപാട്രയാണോ പുറകെ കാണുന്നത്?
അങ്ങനെ ഈജിപ്ഷ്യൻ ടൈം ഒരു 5:30 6 മണിയായപ്പോൾ നമ്മൾ കൈറോയിലെത്തി. നമ്മളെ പിക്ക് ചെയ്യാൻ ടാക്സിക്കാരനെത്തി. ടാക്സി ബുക്ക് ചെയ്ത് തന്നത് നമ്മൾ സ്റ്റേ ചെയ്യുന്ന ഹോട്ടലിലെ അവർ തന്നെയാണ് ടാക്സി ബുക്ക് ചെയ്ത് തന്നത്. ഏകദേശം ഒരു അരമണിക്കൂർ ദൂരം ഉണ്ടായിരുന്നു നമ്മുടെ കൈറോയിൽ നിന്ന് നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക്. അങ്ങനെ പോകുന്ന വഴിക്ക് നമ്മൾ pyramid കണ്ടു. pyramid നമ്മൾ യാത്ര ചെയ്യും തോറും ഇത് വലുതായി വലുതായി വന്നുകൊണ്ടിരുന്നു. കാരണം നമ്മൾ പിരമിഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് സ്റ്റേ ചെയ്തത്. അന്നേരം പിരമിഡിൻ്റെ ബാക്കി വിശേഷങ്ങളും ഡിന്നർ ക്രൂയിസ് അതൊക്കെ അടുത്ത വ്ളോഗിൽ കാണാം. അതുവരേക്കും ബായ്.